അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. നമ്മുടെ ട്രിവാൻഡ്രത്ത് ആറ്റുകാൽ അമ്മയ്ക്ക് നമ്മൾ പൊങ്കാല സമർപ്പിക്കുന്ന ഒരു ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും പൊങ്കാലയിടും. എല്ലാവർക്കും അറിയായിരിക്കും പൊതുവേ ഈ ഒരു ദിവസത്തെ പറ്റിയിട്ട്. അപ്പോൾ എനിക്ക് ഒരുപാടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പിന്നെ ഈ ഡ്രസ്സ് നമുക്ക് നമ്മുടെ പുതിയ കളക്ഷൻസിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന് തന്നെ നമുക്ക് ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കമ്മിങ് ഡേയ്സിൽ നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ഈ സെയിം ബോട്ടും നമുക്ക് ഇതിൻ്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ച് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു വീഡിയോയ്ക്ക് ഇടയ്ക്ക് ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്തതെന്താണെന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കും കേട്ടോ, അതുകൊണ്ടാണ് ഇൻക്ലൂഡ് ചെയ്തത്. അപ്പോൾ ഇനി നേരെ നമുക്ക് ഇന്നത്തെ നമ്മുടെ പൊങ്കാല വിശേഷങ്ങളിലേക്ക് പോവാം, നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം. എല്ലാവരെയും പരിചയപ്പെടാം കേട്ടോ ഫസ്റ്റ്.
മതി, അവരെ തിരക്ക്, മൊബൈലിലെ തിരക്ക്. നിങ്ങളിതിനകത്ത് എഡിറ്റിംഗ് ഉണ്ടോ?
ഓക്കെ,
നമ്മളാരായി? ഇത്ര നേരം പണിപ്പുരയിരുന്ന ബബുലു ആരായി?
സംഭവം ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ തന്നെ മോരുണ്ടാക്കുന്നതെന്ന് കാണിക്കാനായിരുന്നു.
ഇതെല്ലാം കാണിക്കാം. ഓ ശരി ശരി, ഓക്കെ ഓക്കെ.
പക്ഷെ മെയിനായിട്ട് ഉണ്ടാക്കിയത് മാമനും ഹരിക്കുട്ടനുമാണ്.
ആ ആ
ഇതാണ് ഹരിക്കുട്ടൻ. പിന്നെ ബബ്ലു ഉണ്ടല്ലേ, ബബ്ലുവും കുറച്ച് വിഷ്ണുകാന്ത് കുറച്ച് ഇതിൻ്റെ ഇടയ്ക്കുണ്ട്.
വിഷ്ണു, വിഷ്ണു.
പിന്നെ ഞാൻ വിചാരിച്ചു വ്ളോഗ് ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു, പാളിപ്പോയി. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള പൊങ്കാല വിശേഷങ്ങളിലേക്ക് പോകും. പിന്നെ ബഹുമാനം നിങ്ങൾക്ക് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു.
ആ എല്ലാം
കഴിഞ്ഞ വ്ളോഗിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് കഴിഞ്ഞ പൊങ്കാലയുടെ ബോമോൻ ആരാന്നുള്ളത്.
ആ
അമ്മയുടെ ബ്രദറാണ് ബോമോൻ. പിന്നെ
മോരിന്റെ ആള് ഇതൊരു കഴിഞ്ഞില്ലേ?
റെഡി ആവുന്നതേ ഉള്ളൂ.
ഈ അങ്കിളില്ലേ, ഈ അങ്കിള് അതായത് മാമന്റെ വൈഫിന്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അങ്കിള് പൊള്ളിയാണ്, അടിപൊളിയാണ്. അങ്കിള് ദുബായിലായിരുന്നു. വൈഫിന്റെ പേര് റീന ആന്റി. റീന ആന്റിക്ക് വേണ്ടി എല്ലാ
സൗദിയിലെ സൗദിയിലെ
സൗദിയിലായിരുന്നെങ്കിൽ റീന ആന്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ഭാര്യമാരും ആഗ്രഹിക്കില്ല ഹസ്ബൻഡ് ഇങ്ങനെ ആയിരുന്നെങ്കിൽ, അതേപോലത്തെ ഒരു ഹസ്ബൻഡാണ് അങ്കിള്. എല്ലാ സഹായങ്ങളും ചെയ്തെടുക്കും. ബോമോൻ അതുപോലെയാണ്, പക്ഷെ അത്രയല്ല.
ഇത്രയല്ല.
പക്ഷെ അങ്കിള് ഒരു രക്ഷയില്ല, പൊളിയാണ്. നമ്മളൊക്കെ ഇവിടെ ഇടയ്ക്ക് പറയും അങ്കിൾ അടിപൊളിയാണ്. അങ്കിൾ ഇല്ലാതെ തന്നെ അങ്കിളുടെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സംസാരിക്കാറുണ്ട്. അങ്കിൾ അടിപൊളിയാണ് കേട്ടോ.
നീ പറഞ്ഞല്ലേ ഉള്ളതാണ്.
ഓ, എല്ലാം സത്യം തന്നെ. അങ്കിൾ എന്തെങ്കിലും രണ്ട് വാക്ക് ഈ ഒരു അവസരത്തിൽ
എന്താ?
ഒന്നും പറയാനില്ല,
ഈ വീഡിയോസ് കാണുന്ന നമ്മുടെ പ്രേക്ഷകരോട് എന്ത് പറയാനുണ്ട്?
എല്ലാം നല്ലതായിട്ട് വരട്ടെ.
ഓക്കെ, അപ്പൊ നമുക്കിനി ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. ഇനി നമ്മൾ ഒരു ദോശ ഉണ്ടാക്കുകയാണ്. അപ്പൂപ്പന് ചെറിയ ക്ഷീണം തന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൂപ്പന് ഒരു ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പൊ ഞാൻ ഇനി ദോശ ഉണ്ടാക്കണേ കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ.
ഇപ്പൊ കുറച്ചുണ്ടോ? 10 പാക്കറ്റ്, 10 12.
ഇവിടെ കുറച്ച് അലങ്കോലായി കിടക്കുകയാണ്.
ഒരു ശകലം കൂടെ ഉപ്പിടണം.
പൊങ്കാലയാണ്ട് ഒന്നും ഒതുക്കാനൊന്നുള്ള സമയം കിട്ടിയില്ല.
തൈര് വേണോ? തൈര് വേണോ?
ഒരു ശകലം കൂടെ ഉപ്പ് കുറഞ്ഞാൽ നന്നായിരിക്കും.
ചൂടാവണേന് മുന്നേ ഞാൻ ഒഴിച്ചു പോയി ഗൈസ്.
കുറവാണെങ്കിൽ ഈത്തപ്പഴം ജ്യൂസാക്കി.
പച്ചമുളകൊക്കെ ഇട്ടത് ശകലം കൂടിപ്പോയി, അതാണ് പ്രശ്നം. അപ്പൊ ഇത് നമുക്ക് ഇനി ഇത്
ഇനി എന്നിട്ട് പൊങ്കാല ഇട്ടിട്ട് വരുമ്പോ അവർക്ക് വെയിലല്ലേ.
അപ്പോ ഇതാണ് അപ്പൂപ്പൻ. അപ്പൂപ്പൻ നമ്മൾ ദോശ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. പിന്നെ കിച്ചണൊക്കെ ക്ലീൻ ആക്കുന്നത് അമ്മയാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. അപ്പൊ അപ്പൂപ്പന് ദോശ ഉണ്ടാക്കി. ഇനി നമുക്ക് നമ്മളെ പൊങ്കാലയുടെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ പൊങ്കാല വിശേഷങ്ങള്. ഈ ഓടുന്നതാണ് അമ്മ. അമ്മയാണ് മെയിൻ ഇന്നത്തെ കഥാപാത്രം. അമ്മയാണ് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നതും എല്ലാം. ഞാൻ പറഞ്ഞില്ലേ, ക്ലീൻ എല്ലാ സംഭവം അമ്മയാണ് ചെയ്യുന്നത്. ഞാൻ ചുമ്മാ ജസ്റ്റ് കാണിച്ചെന്ന് മാത്രം. ഇതാണ് അമ്മ. അമ്മ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. അമ്മേനെ കാട്ടിലും ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്നതും എല്ലാം അമ്മാമ്മയാണ്. അമ്മാമ്മ ഒരു രക്ഷയില്ല, അമ്മാമ്മ കിടിലമാണ്. അമ്മാമ്മയാണ് ഏറ്റവും അധികം മോഡേൺ ആയിട്ടുള്ള ഒരാള്. എല്ലാം പിള്ളേരുടെ ആ ഒരു എന്താ പറയാ, ആ ഒരു രീതിയാണ് അമ്മമ്മ. അടിപൊളിയാണ്.
ഇപ്പൊ എന്നെ കൊണ്ട് ഒന്നിനും പറ്റും.
അമ്മമ്മ ഈ ഒരു അവസരത്തിൽ രണ്ട് വാക്ക്
ഈ വേളയിൽ എന്താണ് പറയാ?
എന്താണ് അമ്മമ്മ ഈ വേളയിൽ പറയാനുള്ളത്?
എനിക്ക് എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കണോണ്ട് ഭയങ്കര സന്തോഷമുണ്ട്.
അമ്മമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്. ഇതാണ് നമ്മുടെ അഞ്ജിത. അഞ്ജിത ഡിഫൻസിലാണ് വർക്ക് ചെയ്യുന്നത്, പൂനെയിലാണ്. ഈ ഒരു അവസരത്തിൽ രണ്ട് വാക്ക്.
ഈ ഒരു അവസരത്തിൽ ഈ വട്ടം പൊങ്കാല ഇടാൻ പറ്റിയത് ഒരു
ഭാഗ്യം.
ഈ വർഷം പൊങ്കാല ഇടാൻ പറ്റുന്നത്
ഇവര് ശരിക്കും പൂനെയിലാണ്. ഇത്തവണ ട്രാൻസ്ഫർ ഒക്കെ ആയിട്ട് ഇങ്ങ് വന്നു.
അതിന്റെ ഒരു ബബ്ലുവിന് പ്രൊമോഷനായി.
സന്തോഷമാണ് ഈ പൊങ്കാല.
ബബ്ലുവിന് പ്രൊമോഷനായി.
ഇനി നമുക്ക് ജസ്റ്റ് ബബ്ലുവിനെ പറഞ്ഞിട്ട് ബബ്ലുവിനെയും കൂടെ ഒന്ന് കാണാം. ബബ്ലു ബബ്ലു എന്ന് ഓമന പേരിൽ അറിയപ്പെടുന്ന വിഷ്ണുദാസ്. അപ്പോ ഇത് ഏട്ടന്റെ ബ്രദറാണ്. ഈ ഒരു അവസരത്തിൽ രണ്ട് വാക്ക്. പിന്നെ കുട്ടി മാനേജറായിട്ട് പ്രൊമോഷൻ ആയിരിക്കാൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയും. ടെക്നോ പാർക്കിൽ അലയൻസിലാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ജോലി വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി, പയ്യെ എല്ലാം റെഡിയാക്കി തരുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് അച്ഛനെ കാണാം. അപ്പൊ ഇതാണ് അച്ഛൻ. ഈ ഒരു അവസരത്തിൽ രണ്ട് വാക്ക്. അച്ഛൻ അടിപൊളിയാണ് കേട്ടോ. നമ്മളെപ്പോഴും വഴക്കൊക്കെ പറയുന്ന എല്ലാ അച്ഛനാണ്. പക്ഷെ എല്ലാം നേരെ ആവാൻ വേണ്ടിയിട്ടൊക്കെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അച്ഛനൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ലാഷ് ഈ ഒരു ഇതിലെങ്കിലും എത്താനായിട്ട് സാധിച്ചത്. എന്തെങ്കിലും രണ്ട് വാക്ക്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആളെ കാണാം. ഇതാണ് ശ്രീലക്ഷ്മി. ഏട്ടന്റെ അനിയത്തിയാണ് ശ്രീലക്ഷ്മി. ഈ അവസരത്തിൽ രണ്ട് വാക്ക്.
അയ്യോ, ആരും ഞാൻ കാണും കേട്ടോ.
പൊങ്കാലയിടുന്ന Sreelakshmi ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്.
പ്രൊമോഷൻ അടുത്ത NDA
എന്തെങ്കിലും രണ്ട് വാക്ക് ഈ ഒരു പൊങ്കാല.
ഞാൻ
പിന്നെ മുത്തെന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. മുത്തിന്റെ പാൽപായസത്തിനാണ് എപ്പോഴും അടി.
അത് കഴിഞ്ഞാലോ VOയിലേക്ക് പോകും.
എപ്പോഴും ഭയങ്കര ടെസ്റ്റാണ്. അപ്പൊ ഞാൻ വീഡിയോ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കുറച്ച് കാൽഭാവ് സ്വല്പം കൂടെ കുറഞ്ഞാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഇനി നമ്മുടെ ലില്ലി ആന്റി, ചടയമംഗലത്തെ മെയിൻ താരമാണ്. ലില്ലി ആന്റീനെ അറിയാത്ത ആരും ഉണ്ടാവില്ല. ലില്ലി ആന്റിയുടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ?
ഞാൻ ചടയമംഗലത്തു നിന്ന് വരികയാണ്. 20 വർഷക്കാലമായിട്ട് പൊങ്കാല ഇടുകയാണ്. ഇവിടെ ആദ്യമായിട്ടാണ്. മറ്റേത് പേട്ട, അവിടെ
മറ്റേ ചാക്ക അമ്പലം
ചാക്ക, അവിടെയൊക്കെയാണ് ഇടുന്നത്.
ഇപ്പൊ റിട്ടയർഡ് ആയ ആന്റി.
ഞാൻ കോപ്പറേറ്റീവ് ബാങ്കിൽ 28 വർഷത്തെ സർവീസിന് ശേഷം ചീഫ് അക്കൗണ്ടൻ്റായിട്ട് ഇപ്പോൾ റിട്ടയർഡായി.
ഒട്ടും അടങ്ങിയിരിക്കാത്ത ഒരാളാണ്, ഏത് സമയം ട്രിപ്പിംഗ് ആണ്. അപ്പോ
എല്ലാം ഉണ്ട്. ചെറിയ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. പിന്നെ മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തകയാണ്.
മൊത്തത്തിലാണ്.
പിന്നെ ഞാൻ അഞ്ജിതയുടെ അമ്മയാണ്.
അതെ, നമ്മൾ നേരത്തെ പരിചയപ്പെട്ടില്ല അഞ്ജിതയുടെ അമ്മ.
അഞ്ജിതയാണ് അഞ്ജിതയാണ് ഇവിടുത്തെ കഥാപാത്രം.
അടുത്ത കഥാപാത്രം
എൻ്റെ ഇളയ മോളാണ് ഐശ്വര്യ.
അഞ്ജിത.
കൃത്യം 10:30-ന് തന്നെ പൊങ്കാല അടുപ്പിൽ തീ വരുന്നതാണ്.
പിന്നെ മുത്ത്, ഇവരെല്ലാം എനിക്കെല്ലാവരും എൻ്റെ മക്കളെ പോലെ തന്നെയാണ്.
ആറ്റുകാൽ അമ്പലത്തിൽ തീ കയറുന്ന അതേ സമയം തന്നെ അന്നമുള്ള റെസിഡൻസ് അസോസിയേഷനിൽ തയ്യാറാക്കിയിട്ടുള്ള പൊങ്കാല അടുപ്പിലും തീ പകരുന്നതാണ്.
ഇതാണ് എൻ്റെ മരുമകൻ, ഇപ്പോഴും അതുപോലെ തന്നെ. അതുപോലെ ഡിംപിൾ, രമേശൻ, അമ്മ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. 3-4 വർഷം കൊണ്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്.
ഇവിടെ നിന്നും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്ന തീ മാത്രമേ
ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഇവിടെ തന്നെ വന്ന് ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ ശരി. ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാനുണ്ടോ അമ്മ?
നിങ്ങൾക്ക് പൊങ്കാല അടുപ്പിൽ കയറുവാൻ പാടുള്ളൂ. അതിനു മുമ്പ് ആരും തന്നെ പൊങ്കാല അടുപ്പിൽ തീ
കത്തിക്കട്ടെ, ടെൻഷൻ.
അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്.
കത്തിക്കുവാൻ പാടുള്ളതല്ല.
സമയമായി.
കൃത്യം 10:30-ന് തന്നെ
ആ ശരിയാണ് കേട്ടോ, സമയമായി. ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് കളി. ഇനി നമ്മുടെ കലവും കൂടെ ഒന്ന് കാണാവേ. അപ്പൊ ഇതാണ് റീജ മാമി, റീന ആന്റി. റീന ആന്റി നേരത്തെ പറഞ്ഞില്ലേ, ജവറങ്കിൾ അങ്കിളിന്റെ വൈഫാണ്.
അതോടൊപ്പം ഇന്ന് പൊങ്കാലയ്ക്ക് ഇവിടെ ഹാജരായിട്ടുള്ള എല്ലാവരെയും പേരും ഫോൺ നമ്പരും കുറിച്ച് ഞങ്ങൾ നറുക്കിട്ട് ഒരു 3 സമ്മാനങ്ങൾ നൽകുന്നതാണ്.
ഇത് നമ്മുടെ ബോമാവന്റെ വൈഫാണ്. ഇത് പൊന്നു. ഇവരെല്ലാവർക്കും നിങ്ങൾക്ക് അറിയായിരിക്കും. മാമി ഈ അവസരത്തിൽ രണ്ട് വാക്ക്.
നിങ്ങളുടെ മുമ്പിൽ എല്ലാവരും ഈ കൂപ്പണുമായിട്ട് വരും.
കഴിഞ്ഞ എല്ലാ പ്രാവശ്യവും ഇതേ വീഡിയോയിൽ കാണാം.
ഇവരുടെയാണ് ഇത്രയും കലങ്ങളെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
3 സമ്മാനങ്ങൾ നൽകുന്നതാണ്.
ഇവിടെ മെയിനായിട്ട് മണ്ട കുത്തി സാധനങ്ങളൊക്കെ ഇടുന്ന മാമിയും റീന ആന്റിയൊക്കെയാണ്.
നറുക്കിട്ടെടുത്തിട്ട് 3 സമ്മാനങ്ങൾ നൽകുന്നതാണ്. 3 സാരിയാണ് സമ്മാനമായി കൊടുക്കുന്നത്.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ബാക്കി പൊങ്കാല വിശേഷത്തിലേക്ക് പോവാം.
അപ്പൊ എല്ലാവരും അവരവരുടെ ഫോൺ നമ്പരും.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞമ്മാമാര്. പിന്നെ ഇവരെല്ലാം ആറ്റിങ്ങിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഇവരുടെ എല്ലാം പായസമൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ മീരാൻറ്റി. മീരാൻറ്റി നമ്മുടെ നെയ്ബറാണ്. മീരാൻറ്റി രണ്ട് വാക്ക്.
ഞാൻ എല്ലാ വർഷവും മുടങ്ങാതെ ആറ്റുകാൽ പൊങ്കാല ഇടുന്നുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷവും സംതൃപ്തിയും തരുന്നതാണ് ഈ പൊങ്കാല. ഈ കോവിഡ് സമയത്ത് 2 പ്രാവശ്യം ഇടാൻ പറ്റാഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇടാൻ ഇരുന്നത്.
ഓക്കെ ശരി മീരാൻറ്റി. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ പൊങ്കാല വിശേഷങ്ങൾ. ഇനി കവിതേച്ചിനെയും കൂടെ കാണാം.
എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ചോദ്യം ചോദിക്കില്ല.
ഇതാണ് കവിതേച്ചി ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ഗൈസ്.
പൊങ്കാലയുടെ ഇടയിൽ ഇങ്ങനെ ഒരുങ്ങാൻ എങ്ങനെ ശ്രമിച്ചു.
അതാണ് എല്ലാം ഞാൻ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റ്
കണ്ടപ്പോ വിചാരിക്കാം എനിക്കൊന്ന് കുളിക്കാം.
അപ്പൊ ഇതാണ് നമ്മുടെ കവിത.
അതാണ് അടുത്ത വീഴ്ച.
അതെ, അതേ കവിത ചേച്ചിയാണ്. കവിത ചേച്ചി ഭയങ്കര ചിൽ ചിൽ നിറഞ്ഞ് നിൽക്കും, അടിപൊളിയാണ്. അപ്പൊ ഇനി നമ്മുടെ ബാക്കി നമ്മുടെ കലവും നമ്മുടെ സംഭവങ്ങളൊക്കെ. നിരൂപേട്ടനുണ്ടോ ചേച്ചി? അകത്താണോ?
കലക്കിയാണോ?
ഓ, നിരൂപേട്ടന്റെ ട്രോള്. ഇതാണ് നമ്മുടെ ബേബി. എന്തിനാ ബേബി കരയുന്നത്? ഒഴിക്കാം.
നമ്മളിവിടെ കൺഫ്യൂഷൻ ഇരുന്നു.
മതിയായി, മതിയോ? മതിയോ?
ഇക്കറും അതിനാണ് വെച്ച് വെക്കുന്നത്. ഇത്ര ആവൂലേ?
അതിനേക്കാൾ വലുതാണിത്.
വലുതാണ്. പോരെ? അപ്പം മതിയല്ലേ ആന്റി?
ചരിച്ച് വെച്ചു.
കിള്ളിയാറ്റിൻ കുളിരലഞ്ഞൊറിയും മാരുതനിതുവഴിയലയും, കിള്ളിയാറ്റിൻ കുളിരലഞ്ഞൊറിയും മാരുതനിതുവഴിയലയും. ഭഗവതി നടയിലെ കേരകരാഞ്ജലി മെല്ലെയുലർത്തിയുണർത്തും ഭഗവതി നാമാവലികൾ കളകളയാരവമൊഴികൾ. ദേവി നിന്നപദാനം വാഴ്ത്തും ദാനദയാപരജന്മങ്ങൾ, ദാനദയാപരജന്മങ്ങൾ. ആറ്റു.
കാലിലമ്മേ അമ്മേ ആറ്റുനോറ്റു വന്നു ഞങ്ങൾ നിൻ പദാരവിന്ദം തേടും ഭക്തഷട്പദങ്ങൾ. ആറ്റുകാലിലമ്മേ അമ്മേ ആറ്റുനോറ്റു വന്നു ഞങ്ങൾ നിൻ പദാരവിന്ദം തേടും ഭക്തഷട്പദങ്ങൾ. സാഗര സംസാരത്തിൽ ഉഴലും ആമയമാനവയുലകം, സാഗര സംസാരത്തിൽ ഉഴലും ആമയമാനവയുലകം, നിൻ തിരുസന്നിധി വന്നല കൊള്ളും ഉള്ളു കുളിർക്കെ ഭജിക്കും. നിൻ തിരുനാമാവലികൾ നിഞ്ചപയക്ഷരവരികൾ ദേവി നിന്നടിമലരുകളണയും മോക്ഷദയാർപ്പിത രൂപങ്ങൾ, മോക്ഷദയാർപ്പിത രൂപങ്ങൾ. സുഷമയിഴും ഉഷമലരുകൾ വിടരും വിഭാതകിരണം തഴുകും ആറ്റുകാലധിവാസിനി തൻ തിരുനടയിലൊരായിരവർണം പ്രഭാതഭാവനവർണം സുവർണ പരാഗവർണം. ആറ്റുകാലിലമ്മേ അമ്മേ ആറ്റുനോറ്റു വന്നു ഞങ്ങൾ നിൻ പദാരവിന്ദ.
ആ. ഓ ഓ നീ അല്ല വേണം. ഓ മതി. ആ.
സമാരംഭാം ആചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗോലോകനാഥം നദവിനയനാബ്ജസൂനം നാനാവിഭൂഷാ പരിഭൂഷിതാംഗം നമാമി കൃഷ്ണം കരുണാപയോധിം. കോവലന്റെ വിശ്വാസത്തിന്റെ പാതിവ്രത്യ മഹിമയുടെ കണ്ണകിയുടെയും ചരിതം. സാക്ഷാൽ ശ്രീപരമേശ്വരനും ശ്രീപാർവതിയുമാണ് കോവലനും കണ്ണകിയുമായി അവതരിച്ചതെന്ന്. കലിയുഗത്തില് കലികാലത്തില് ഇമാതിരിയാണ് ഈ ലോകത്ത്, അതായത് ഈ കാലത്ത് ചതിക്കുഴികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് അതിൽ നിന്ന് മലർത്തേർന്നുകൊണ്ട്, വിശ്വാസം കൊണ്ട്, സുദൃഢമായ സ്നേഹം കൊണ്ട്, ഭക്തി കൊണ്ട് എങ്ങനെ തങ്ങളെ തന്നെ
പ്രാർത്ഥിച്ചിരുന്നല്ലേ? നീ വെച്ചോട് നിൽക്ക്.
അത് വെച്ചോ.
രക്ഷിക്കാമെന്ന് ഈ ദുർജയ തരണം ചെയ്യാമെന്നാണ് കണ്ണകി ചരിതം നമുക്ക് ഉദ്ഘോഷിച്ചു തരുന്നത്. ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ആപതി കിം കരണീയം, ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രതീകമായ ആ രണ്ട് തൃപ്പാദങ്ങളെ ആര് ആരാധിക്കുന്നുവോ അവർ ധർമ്മത്തിലൂടെ, ധർമ്മമാർഗത്തിലൂടെ സത്യത്തിലേക്ക് എത്തിച്ചേരും എന്നതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ധർമ്മ അധിഷ്ഠിതമായിരിക്കണം. എപ്പോഴെപ്പോൾ അധർമ്മം പെരുകി വരുന്നു, അത് സാധ്യമാണ്. അപ്പോ ആ അധർമ്മത്തിന്റെ മേല് കോപാകുലയായി നിന്ന അമ്മയെ ഭക്തജനങ്ങള് പൊങ്കാലയിട്ട് ശാന്തയാക്കി. അമ്മ സർവാഭീഷ്ട വരപ്രദായിനിയായി. അങ്ങനെ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ സത്യധർമ്മത്തിന്റെ പ്രതീകങ്ങളായിരിക്കുന്ന അമ്മയുടെ തൃപ്പാദപത്മങ്ങളെ ശരണം പ്രാർത്ഥി പൊങ്കാല അർപ്പിക്കുന്നത്.
ഇങ്ങോട്ട് വരും മോളെ, അകത്ത് പോയി.
ഇനി അങ്ങനെ അമ്മയെ സ്മരിച്ചാൽ തൽ സ്മരണം കിം കുരുതേ, സ്മരിച്ചാൽ എന്താണ് അതിന്റെ ഫലം?
കുറച്ചുകൂടെ ആവണ്ടേ? കുഴപ്പമില്ലല്ലോ ഇപ്പൊ.
ബ്രഹ്മാതീത, അത് നമ്മുടെ ഇഷ്ടം. ഈ ചൈതന്യത്തിന് അത് സർവവ്യാപി ആയതുകൊണ്ട് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന പാഴാക്കാതെയും ശുദ്ധിയോടെയും
ആയല്ലോ ആന്റി, ആയോ ആന്റി?
ആ കളഞ്ഞു.
എപ്പോഴും ആദരവോടെയും സംരക്ഷിക്കുക. അതും ഈ പൊങ്കാലയുടെ ആനന്ദം എങ്ങനെയാണെങ്കിലും ശരീരത്തിലിരിക്കുമ്പോ ഓരോ പ്രാരാബ്ധങ്ങളും ശരീരത്തിനകത്ത് സർവമംഗളകാരിണിയായ അമ്മയെ ചേർത്ത് അവസ്ഥയെ നമുക്ക്
ഓ അതന്നെ. ഇനി മുട്ടിയ
ഇരിപ്പിടമായ അമ്മ അറിവിന്, ജ്ഞാനത്തിന്, അല്ലെങ്കിൽ ആ അഗ്നിയെ പ്രതിനിധീകരിക്കാൻ ഉണ്ടാകുന്ന ശബ്ദം, അതേപോലെ ആ എന്ന ആനന്ദ ശബ്ദം എല്ലാം ചേർന്ന് ശരണ്യേ.
അതെ.
ത്രംബകേ ത്രിഅംബകം, മൂന്ന്
ഈ 101 കല എല്ലാ തവണ ഇടോ?
ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ആന്റി? ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ചെയ്ത് തീർക്കാൻ പറ്റിയോ നല്ല രീതിയിൽ?
എല്ലാരും കൂടെ സഹായിച്ചു.
സഹായിച്ചു. ആ, ഇവിടെ തന്നെയാണോ വീട്?
ഇല്ല, അത്
അടൂരാണ്. ആ,
അമ്മ സഹായിച്ചു, ആറ്റുകാലമ്മ സഹായിച്ചു, അനുഗ്രഹിച്ചുകൊണ്ട് എല്ലാം.
എല്ലാവരും ആ ഗൈസ്, അപ്പൊ ഇത് നമ്മുടെ കവിതേച്ചി. കവിതേച്ചിക്ക് എന്നെ പറ്റി കുറച്ച് പുകഴ്ത്താനുണ്ടെന്ന് പറഞ്ഞു. പറയൂ കവിതേച്ചി എന്നെ പറ്റിയിട്ട്.
നല്ല മിടുക്കി കുട്ടിയാണത്. നല്ല ഇവിടെ നമ്മുടെ ഇവിടെ ഒരു ഇത് ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ല വളരെ ഒരുപാട് കഷ്ടപ്പെട്ടില്ലേ, പട്ടിപ്പണിയെടുത്ത് അല്ലേ, നല്ല സക്സസ്ഫുൾ ആയി.
ഓക്കെ, അതെ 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 സത്യം. അതെ
നമുക്ക് വളരെ വളരെ അഭിമാനമാണ് ഈ കുട്ടീനെ കുറിച്ച് അല്ലേ?
അതെ, കണ്ണമൂലയുടെ അഭിമാനം.
അതെ ആണ്.
എല്ലാവർക്കും ഒരേ വാക്ക്, എന്നാലും ഇതേപോലെ വേറെ ആരെയും പറയുന്ന കേട്ടില്ല.
ഇത് ശ്രദ്ധിക്കണ്ട, ആരും ശ്രദ്ധിക്കണ്ട.
എല്ലാവർക്കും ഒരേ വാക്ക് പറയാതെ അങ്ങോട്ട് ചെന്ന് മാറ്റി പറ.
അത്
എന്നാ അങ്കിള് പറ എന്നെ പറ്റി രണ്ട് വാക്ക്.
അവള് പറഞ്ഞതിനോട് ഞാൻ അവിടെ തൊട്ടോണ്ട് നിന്ന്, അപ്പൊ അത് എനിക്കൂടെ ബാധകമാണ്.
എന്നാ പിന്നെ അങ്കിള് പറ.
അതാ.
ഇതാണ് നമ്മുടെ അഞ്ജിതയുടെ പായസം, ശർക്കര പായസമാണ്. ആന്റിയുടെ എക്സ്പ്രഷനും കൂടെ എടുക്കാം. എടെ എങ്ങനെയുണ്ട് ആന്റി? യമ്മി. ഓക്കെ, ഇനി ഇതാണ് എൻ്റെ പായസം. എങ്ങനെയുണ്ട് ഗൈസ്? നല്ലതല്ലേ? നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
അടിപൊളിയായിട്ടുണ്ട്.
ഇനി നമ്മുടെ ആന്റിക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. എല്ലാവർക്കും കുറച്ചേ കൊടുക്കുന്നുള്ളൂ.
എന്തൊരു ശർക്കര എന്ന് മറയൂർ ശർക്കരയുടെ സ്പെഷ്യൽ എന്താ വേറൊരു പേരുണ്ടല്ലോ, കടമ്പായസം.
മറയൂർ ശർക്കര ഇട്ടിട്ടാണ് പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. പൊങ്കാല കടും പായസം. എല്ലാവരും പറഞ്ഞപ്പോഴാണ് ഞാൻ കടും പായസം എന്നുള്ളത് ഓർത്തത് ഗൈസ്. ഇനി നമുക്ക് അച്ഛൻ്റെ അടുത്ത് അച്ഛന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഓ, ഇച്ചിരി കൂടെ വലുത്.
കുറച്ച് കുറച്ചിടാം, കുറച്ചിടാം, എല്ലാം കൂടെ എടുക്കണ്ട.
ഓ ശരിയാണ്. അച്ഛനെ
ഇതാ.
ഇനി ബബ്ലുവിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ബബ്ലു? ഇഷ്ടപ്പെട്ടോ? ഇനി കുഞ്ഞമാമയ്ക്ക് കൊടുക്കാം. ഇനി കുഞ്ഞമാമയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കാം. ആ, ഇനി മുത്തിന് കൊടുക്കാം. കൊള്ളാമോ? ഇനി നമ്മുടെ അടുത്ത കുഞ്ഞമാമയ്ക്ക് കൊടുക്കാം. എങ്ങനെയുണ്ട്?
കുറച്ച് മതി.
കൊള്ളാമോ? മുത്തമ്മയ്ക്ക്?
ഇത് ചോദിച്ചാ
ഇനി വാവയ്ക്ക് കുറച്ചേ ഉള്ളൂ എല്ലാവരുടെ കയ്യിൽ.
എങ്ങനെയുണ്ട് മാമ? Thank you guys. ഇനി നമ്മുടെ അമ്മമ്മയ്ക്കാണ് പായസം.
അവരോട് ആദ്യം.
കുറച്ചെടുക്കും.